K T Jaleel M L എയെ ചുറ്റിപ്പറ്റി ഒരു വിവാദം കുത്തിപ്പൊക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കെ ടി ജലീലും പി വി അൻവറുടെ വഴിയെ തന്നെയാണ്. കെ ടി ജലീലും ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെ വിമർശിച്ചിരിക്കുന്നു. ഇടതുപക്ഷ സർക്കാരിനെ മാത്രമല്ല, ആഭ്യന്തര വകുപ്പിനെയാണ് വിമർശിച്ചത്. പി വി അൻവറും ആഭ്യന്തര വകുപ്പിനെ വിമർശിച്ചുകൊണ്ടാണ് ആദ്യം രംഗത്തിറങ്ങിയത്. അതുവഴി തന്നെയാണ് ഇപ്പോൾ കെ ടി ജലീലും ഇടതുപക്ഷത്തെയും ഇടതുപക്ഷ സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും വിമർശിച്ചുകൊണ്ട് തുടക്കം കുറിച്ചിരിക്കുന്നു. അത് kerala ത്തിൽ വലിയ ചർച്ചയാകാൻ പോകുന്നു എന്ന രൂപത്തിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇതിനകം തന്നെ വാർത്തകൾ ചമച്ചു തുടങ്ങിയിട്ടുണ്ട്. മറ്റു മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങൾ മെല്ലെ മെല്ലെ അത് ഏറ്റുപിടിക്കാൻ സാധ്യതയുണ്ട് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്താണ് കെ ടി ജലീൽ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ഒരു Facebook പോസ്റ്റാണ്. ആ Facebook പോസ്റ്റ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. വർഗീയ വിഷം ചീറ്റുന്ന പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കുക. ഇതാണ് Facebook പോസ്റ്റിന്റെ തലക്കെട്ട്. വർഗീയ വിഷം ചീറ്റുന്ന പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കുക. പോസ്റ്റ് ഇങ്ങനെയാണ്. ജനം ടി വിയുടെ ഒരു ന്യൂസ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പി സി ജോർജ് പറഞ്ഞ രണ്ട് വാചകങ്ങളാണ് താഴെ ചേർത്ത വീഡിയോ ക്ലിപ്പിലുള്ളത്. ഒരു പ്രാവശ്യം തനി വർഗീയത പ്രസംഗിച്ചതിന്റെ പേരിൽ പോലീസ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തു. എന്നാൽ കോടതി ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാൻ അവസരം കൊടുക്കാതെ ജാമ്യം അനുവദിച്ചു. അതിന്റെ വിലയാണ് ഇപ്പോൾ കേരളം നൽകുന്നത്. കോട്ടിട്ട ഏമാന്മാർക്ക് കമ്മ്യൂണിസ്റ്റുകാർ കുറ്റാരോപിതരായാൽ റിമാൻഡ് ചെയ്യണമെന്ന് നിർബന്ധമാണ്. കണ്ണൂരിലെ ദിവ്യക്ക് ഒരടിസ്ഥാനവുമില്ലാത്ത കേസിൽ പതിനാല് ദിവസം കാരാഗൃഹമാണ് ലഭിച്ചത്. എന്നാൽ വയനാട്ടിലെ congress നേതാവ് സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടായിട്ടും കത്തിൽ പേരുള്ള എല്ലാ congress നേതാക്കൾക്കും മുൻകൂർ ജാമ്യം ലഭിച്ചു. ഇതേക്കുറിച്ചൊക്കെ എന്താണ് പറയുക? ഇടുക്കിയിലെ മണിയാശാൻ നടത്തിയ പ്രസംഗത്തിലെ ചില വാക്കുകളുടെ പേരിൽ എത്ര ദിവസങ്ങളാണ് പ്രായം പോലും പരിഗണിക്കാതെ യു ഡി എഫ് ഗവൺമെന്റ് അദ്ദേഹത്തെ അഴിക്കുള്ളിലാക്കിയത്? തെളിവില്ലാത്തതിന്റെ പേരിൽ അന്തിമ വിധിയിൽ എം എം മണിയെ വെറുതെ വിട്ടു. നിരപരാധിയായ അദ്ദേഹത്തെ ദിവസങ്ങളോളം ജയിലിൽ കിടത്തിയതിന് ആര് മറുപടി പറയും? ആ ഇരുണ്ട ദിവസങ്ങൾ എങ്ങനെ മണിയാശാൻ തിരിച്ചു കിട്ടും? പെരുമ്പാവൂരിലെ congress എം എൽ എക്ക് എതിരെ ലൈംഗികാരോപണം ഉയർന്നു. അദ്ദേഹം ഒളിവിൽ പോയി. congress എം എൽ എക്കും മുൻകൂർ ജാമ്യം കിട്ടി. ഇതെല്ലാം നൽകുന്ന തെറ്റായ സന്ദേശം എന്താണ്? നിങ്ങൾക്ക് അഴിമതി നടത്തണമെങ്കിൽ, മറ്റുള്ളവരുടെ മേൽ കയ്യേറ്റം നടത്തണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ congress ഓ ലീഗോ യു ഡി എഫോ BJP യോ ആയിക്കോളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാലയലത്ത് പോലും നിൽക്കരുത് എന്നല്ലേ? പി സി ജോർജിനെ സർക്കാർ അറസ്റ്റ് ചെയ്താലും കോട്ടിട്ട ഏമാന്മാരും ഏമാനത്തികളും സഹായഹസ്തം നീട്ടാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ഈ ചിറ്റമ്മ നയം ബന്ധപ്പെട്ടവർ മാറ്റിയില്ലെങ്കിൽ കേരളവും വർഗീയ വിഷപ്പുകയിൽ വീർപ്പുമുട്ടും. വർഗീയതയുടെ തീ നാട് മുഴുവൻ പടരും. പി സി ജോർജിനെതിരെ ശക്തമായ നടപടികൾ എടുക്കാൻ ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് വരണം. അതുണ്ടായില്ലെങ്കിൽ അതേ ഭാഷയിൽ ആരെങ്കിലും അതിനോട് പ്രതികരിച്ചാൽ കേരളം അക്ഷരാർത്ഥത്തിൽ ഒരു ഭ്രാന്താലയമാകും. നാം നേടിയെടുത്ത നേട്ടങ്ങളുടെ ഗരിമ മങ്ങും. കേരളത്തിന്റെ സൽപ്പേര് തകരും. മലയാളികൾ ആർജിച്ച മതനിരപേക്ഷ മനസ്സ് നഷ്ടമാകും. കേരളം തിങ്ങും കേരള നാടിന്റെ തല താഴും. നാം സ്വാംശീകരിച്ച വൈജ്ഞാനിക പുരോഗതിയുടെ അന്തസ്സ് കെടുത്തും. ഇതാണ് കെ ടി ജലീലിന്റെ പോസ്റ്റ്. അദ്ദേഹം ഒരു നിയമരംഗത്ത് അല്ലെങ്കിൽ സാധാരണ kerala ത്തിൽ നടക്കുന്ന ഒരു ചിറ്റമ്മ നയം, ആ ചിറ്റമ്മ നയത്തെ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. സി പി ഐയുമായി ബന്ധപ്പെട്ട്, കമ്മ്യൂണിസ്റ്റുകാരുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഏതെങ്കിലും കേസിൽ പ്രതിയായാൽ അവർ ഉറപ്പായും ജയിലിൽ കിടക്കേണ്ടി വരുന്ന അവസ്ഥ. എന്നാൽ നേരെ തിരിച്ച് congress ഓ ലീഗോ യു ഡി എഫോ ഇനിയിപ്പോൾ BJP യോ മറ്റോ ആണെങ്കിൽ അവർക്ക് അപ്പോൾ തന്നെ ജാമ്യം കിട്ടുന്ന സ്ഥിതി. പി സി ജോർജിന്റെ ഉദാഹരണം ഇതിനകത്ത് പറയുന്നുണ്ട്. വർഗീയ വിഷം ചീറ്റുന്ന ഒരു പ്രസ്താവന അദ്ദേഹം നേരത്തെ നടത്തിയിരുന്നു. അങ്ങനെ പോലീസ് കേസെടുത്തു, അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത ഉടനെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്ന അവസ്ഥയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണത്? പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തത് തെറ്റായ നടപടിയാണ് എന്ന പൊതുബോധം kerala ത്തിൽ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നു. എന്നാൽ ദിവ്യയുടെ കാര്യത്തിൽ അങ്ങനെയായിരുന്നില്ല. ദിവ്യ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന പൊതുബോധം സൃഷ്ടിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത്. ഈ പൊതുബോധം അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ഈ ഇടപെടൽ ജുഡീഷ്യറിയെ പോലും ബാധിക്കുന്നു എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ വർഗീയ വിഷം ചീറ്റുന്ന പി സി ജോർജിന് നേരത്തെ ജാമ്യം കിട്ടിയത് കൊണ്ടാണ് അദ്ദേഹം വീണ്ടും വീണ്ടും വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കെ ടി ജലീൽ പറയുന്നത്. പി സി ജോർജ് ജനം ടി വിയുടെ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കെതിരെ വളരെ മോശമായ ഭാഷയിൽ സംസാരിച്ചത്. നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, പാകിസ്ഥാനിലേക്ക് പോയിക്കൂടെ എന്ന ചോദ്യം പോലും ജനം ടി വിയുടെ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞു. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെല്ലാവരും വർഗീയവാദികളാണ്, മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ് എന്നിങ്ങനെയായിരുന്നു വളരെ മോശമായ ഭാഷയിൽ സംസാരിച്ചത്. അതിനെതിരെ പോലീസ് കേസെടുത്തു. പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടില്ല എന്ന വിമർശനം പോലീസിനെതിരെയുണ്ട്. പോലീസിന് പരാതി കൊടുത്തു. പരാതി കൊടുത്ത ശേഷം കേസെടുക്കാൻ വൈകി. ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. മുൻകൂർ ജാമ്യത്തിന് ഹർജി കൊടുത്തിട്ടുണ്ട് പി സി ജോർജ് ഹൈക്കോടതിയിൽ. ഇനിയിപ്പോൾ അത് കോടതി പരിഗണിച്ചതിന് ശേഷം മാത്രമേ മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുകയുള്ളൂ. കാരണം ഹൈക്കോടതി മുന്നിൽ കേസ് കിടക്കുന്ന ഘട്ടത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യാറില്ല. അത് പോലീസ് ഒരു കീഴ്വഴക്കമായി കൊണ്ട് നടക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്താൽ അതിനെതിരെ ചിലപ്പോൾ വിമർശനം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ അത് പോലീസിന് നാണക്കേടാണ്. അതുകൊണ്ട് കോടതി തീരുമാനിക്കട്ടെ, അതിനുശേഷം നടപടിയെടുക്കാം എന്ന നിലയിലേക്കാണ് സാധാരണ പോലീസ് നീങ്ങാറുള്ളത്. അതുകൊണ്ട് തന്നെ പി സി ജോർജിനെ കോടതി എന്തെങ്കിലും തീരുമാനിക്കുന്നത് വരെ അറസ്റ്റ് ചെയ്യില്ല. അതാണ് സാധാരണ നടപടിക്രമം. അതിവിടെയും ഉണ്ടാകും. എന്നാൽ ഈ പോസ്റ്റിനെ വെച്ച് ഇതാ P K T Jaleel P V അൻവറിന്റെ വഴിക്ക് തന്നെയാണ്. PV ANVAR ആദ്യം വിമർശിച്ചത് ആഭ്യന്തര വകുപ്പിനെയാണ്, പോലീസിനെയാണ്. അതേ വഴിക്ക് തന്നെയാണ് കെ ടി ജലീലും. കെ ടി ജലീൽ ആദ്യം വിമർശിക്കുന്നത് പോലീസിനെയാണ്, ആഭ്യന്തര വകുപ്പിനെയാണ് എന്ന് പറഞ്ഞു വെക്കാനും അത് ചർച്ചയാക്കാനും അത് വലിയ തോതിൽ പ്രചരിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ kerala ത്തിൽ നടക്കുന്ന ഒരു തെറ്റായ അല്ലെങ്കിൽ അനീതി എന്ന് തന്നെ പറയാം, അതേക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത് കെ ടി ജലീൽ. അതോടൊപ്പം പി സി ജോർജിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഈ Facebook പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട് K T Jaleel. K T ജലീലിന്റെ സതുദ്ദേശപരമായ ഈ Facebook പോസ്റ്റ് ഉയർത്തിപ്പിടിച്ച് അത് ചർച്ചയാക്കി ഒരു വാർത്തയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് വാർത്തയുടെ ഒഴുക്ക് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് കെ ടി ജലീൽ രക്ഷപ്പെട്ടത്. നാളെയോ അല്ലെങ്കിൽ അതിനടുത്ത ദിവസമോ ഇത് മെല്ലെ മെല്ലെ കുത്തിപ്പൊക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതാണ് തിരുവനന്തപുരത്ത് നിന്നും നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നും കിട്ടുന്ന സൂചനകൾ.